നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഈ സുനാമിയോടെ ജപ്പാൻ തുടച്ചു നീക്കപ്പെടുമോ എന്ന ഭയം തീർന്നില്ല ഭീതി വീണ്ടും നിഴലിക്കുകയാണ് ജപ്പാന്റെ മൂന്നാണവ നിലയങ്ങളും തകരുമെന്നും ഇത് ജനങ്ങളെ രൂക്ഷമായി തന്നെ ബാധിക്കും എന്ന മുന്നറിയിപ്പും ഇപ്പോൾ പുറത്തേക്ക് വരികയാണ് തലയിൽ കൈവെച്ച് നിലവിളിക്കുകയാണ് ജപ്പാനിലെ ശാസ്ത്രജ്ഞന്മാർ ലോകത്തെ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ അവിടെ കെട്ടിടങ്ങൾ വെക്കുമ്പോൾ പോലും ഭൂകമ്പത്തെ അതിജീവിക്കാൻ തക്കതായ രീതിയിലാണ് നിർമ്മാണ പ്രവർത്തനം നടത്താറുള്ളത് ഭൂകമ്പത്തെ തടയാനുള്ള നിരവധി സാങ്കേതിക വിദ്യകളും ജപ്പാൻ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നാൽ അവയ്ക്കൊന്നും ജപ്പാനെ രക്ഷിക്കാനാകില്ല എന്ന് വിദഗ്ദ്ധർ വിധിയെഴുതി കഴിഞ്ഞു അതിലേറ്റവും ഭീതിപ്പെടുത്തുന്നതാണ് ആണവ നിലയങ്ങൾ തകരുമോ എന്ന ഭീതി രണ്ടായിരത്തി പതിനൊന്നിലുണ്ടായ മഹാദുരന്തത്തിൽ ഫുക്കൂഷിമ ആണവ നിലയം തകർന്നതും പിന്നീടുണ്ടായ ഭീതിയും ഇപ്പോഴും ജപ്പാൻ ജനതയെ വേട്ടയാടുന്നുണ്ട് ഭൂകമ്പത്തെ നേരിടാനുള്ള മുൻകരുതൽ നടപടികൾ ജപ്പാൻ സർക്കാർ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ് അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിനുള്ള മുന്നറിയിപ്പ് ജപ്പാൻ ആദ്യമായി പ്രവചിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ് അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിനുള്ള മുന്നറിയിപ്പ് ജപ്പാൻ പ്രവചിക്കുന്നത് തീവ്രത ഒൻപതോ അതിലധികമോ ആയ ഭൂചലനങ്ങളെയാണ് മെഗാക്വാക്ക് അല്ലെങ്കിൽ അതിതീവ്ര സംഹാരശേഷിയുള്ളവ എന്ന് വിളിക്കുന്നത് തീവ്രത ഒൻപത് രേഖപ്പെടുത്തുന്ന ഭൂചലനമുണ്ടാകുന്ന പക്ഷം പത്ത് ലക്ഷത്തിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടാകും രാജ്യത്തിന്റെ ആകെ ജനസംഖ്യയുടെ പത്ത് ശതമാനത്തോളം വരും ഇത് തണുപ്പ് കാലത്ത് രാത്രി വൈകിയാണ് അതിതീവ്ര ഭൂചലനം ഉണ്ടാകുന്നതെങ്കിൽ സുനാമിയെയും കെട്ടിടങ്ങൾ തകർത്തെറിയും എന്നും തുടർന്ന് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം പേർക്കെങ്കിലും ജീവൻ നഷ്ടമായേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെക്കൻ ജപ്പാനിൽ ഉണ്ടായ ഏഴ് പോയിന്റ് ഒന്ന് തീവ്രതയുണ്ടായിരുന്ന ഭൂചലനത്തിൽ പതിനാറ് പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇതാദ്യമായിട്ടാണ് ജപ്പാൻ ഇത്രയും വലിയ ഭൂകമ്പം ഉണ്ടായാൽ സംഭവിക്കാൻ സാധ്യതയുള്ള നാശനഷ്ട കണക്കുകൾ അറിയിക്കുന്നത് കെട്ടിടങ്ങൾ തകർന്ന് മാത്രം എഴുപത്തിമൂവായിരം പേരെങ്കിലും കൊല്ലപ്പെടും എന്നാണ് കണക്ക് കൂട്ടുന്നത് ജപ്പാന്റെ പസഫിക് തീരത്തെ നൻകായി ട്രംഫിൽ ഉണ്ടായേക്കാവുന്ന ഈ അതിതീവ്ര ഭൂചലനം സുനാമിക്കും വഴിതെളിക്കും നൂറ് മുതൽ നൂറ്റി അൻപത് കൊല്ലത്തിനിടയ്ക്ക് ഒരിക്കൽ ഇവിടെ ഭൂചലനം അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നേക്കാമെന്നും മൂന്നു ലക്ഷത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടേക്കാമെന്നും വിദഗ്ധർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട് ലോകത്ത് ഭൂചലന ഭീഷണി ഏറ്റവും അധികം നേരിടുന്ന രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറ് പസഫിക് തീരത്ത് തൊള്ളായിരം കിലോമീറ്റർ വിസ്തൃതിയിലാണ് നൻകായ് ട്രംഫ് സ്ഥിതി ചെയ്യുന്നത് ഫിലിപ്പീൻസ് സമുദ്ര ഫലകത്തിൻ്റെയും യുറേഷ്യൻ ഫലകത്തിൻ്റെയും ചലനങ്ങളാണ് ഈ മേഖലയെ അതിതീവ്ര ഭൂചലനത്തിന് സാധ്യതയുള്ള പ്രദേശമാക്കി മാറ്റുന്നത് വരാൻ പോകുന്ന ദുരന്ത ഭീതിയിലാണ് ജപ്പാൻ ജനത ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് ആവർത്തിക്കുമോ എന്ന ഭീതിയിലാണ് ജനങ്ങൾക്കുള്ളത് റിക്ടർ സ്കെയിലിൽ ഒൻപത് പോയിന്റ് പൂജ്യം വരെ എത്തുകയും തോഹോക്കു മേഖലയിലും മറ്റു പ്രദേശങ്ങളിലും അഭൂതപൂർവ്വമായ ദുരന്തം വരുത്തിവെക്കുകയും ചെയ്തിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പം ഈ ഭൂകമ്പം ജപ്പാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പവും ലോകത്ത് ഇതുവരെ രേഖപ്പെടുത്തപ്പെട്ട വലിയ ഭൂകമ്പങ്ങളിൽ ഏഴാമത്തേതുമാണ് ജപ്പാൻ ദ്വീപുകളിൽ ഏറ്റവും വലിയ ദ്വീപായ ഹോൺഷുവിന്റെ വടക്ക് കിഴക്കുള്ള സെൻടായി എന്ന തീരദേശ തുറമുഖ പട്ടണത്തിന്റെ നൂറ്റി കിലോമീറ്റർ കിഴക്ക് മാറിയുള്ള തൊഹോക്കു തീരക്കടലിൽ ഭൂനിരപ്പിൽ നിന്നും ഇരുപത്തി നാല് നാല് കിലോമീറ്റർ ആഴത്തിൽ പ്രഭവ കേന്ദ്രമായി രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്ന് വെള്ളിയാഴ്ച അനുഭവപ്പെട്ട കനത്ത ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടായ ഭീകര സുനാമിയുമാണ് ഈ പരമ്പരയിൽ ഉണ്ടായിരുന്നത് നൂറ്റിനാൽപ്പത് വർഷത്തിന് ശേഷം ജപ്പാനിലുണ്ടായ വലിയ ഭൂകമ്പമായും ഇത് വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട് ജപ്പാൻ പ്രാദേശിക സമയം ഉച്ചതിരിഞ്ഞ് രണ്ട് നാൽപ്പത്തി ആറിനായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ ഈ ഭൂകമ്പം ഉണ്ടായത് പ്രധാന പട്ടണങ്ങളിലൊന്നായ സെന്റായിയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത് പ്രഭവ കേന്ദ്രത്തിന് ഏറ്റവും അടുത്തുള്ള സെൻഡായി പട്ടണത്തിൽ ജനസംഖ്യ ഒരു ദശലക്ഷം കവിയും ആയിരത്തി അഞ്ഞൂറ് മരണങ്ങൾ ഇതിൽ രേഖപ്പെടുത്തിയിരുന്നു ഭൂകമ്പത്തെ തുടർന്നുണ്ടായ സുനാമി തിരമാലകൾ ആറ് മുതൽ പത്ത് മീറ്റർ വരെ ഉയർന്നു ചില സ്ഥലങ്ങളിൽ ഇവ പന്ത്രണ്ട് കിലോമീറ്റർ വരെ ഉള്ളിലേക്ക് പാഞ്ഞു കുതിച്ചെത്തിയ ഈ സുനാമി തിരമാലകളിൽ കെട്ടിടങ്ങളും കാറുകളും കപ്പലുകളും ട്രെയിനുകളും വരെ ഒലിച്ചുപോയി അനേകം കെട്ടിടങ്ങളും വീടുകളും കാണാതെയായി ഭൂകമ്പത്തെ തുടർന്ന് പലയിടത്തും അഗ്നിബാധ ഉണ്ടായി നിരവധി പേർ വിവിധ കെട്ടിടങ്ങളിൽ കുടുങ്ങിക്കിടന്നു ജപ്പാൻ സൈന്യം രക്ഷാപ്രവർത്തനങ്ങൾക്ക് തലങ്ങും വിലങ്ങും പാഞ്ഞു എന്നാൽ തുടർ ചലനങ്ങളും സുനാമിയും വീണ്ടും രക്ഷാപ്രവർത്തനങ്ങളെ ദുഷ്കരമാക്കി വിമാന സർവീസുകൾ നിർത്തിവെക്കേണ്ടി വന്നു ഭൂകമ്പത്തെ തുടർന്ന് ജപ്പാനിലെ ആണവ നിലയങ്ങൾ അടച്ചു വരെ ചെയ്തു ടവറുകൾ ഉൾപ്പെടെയുള്ള നെറ്റ്വർക്കിംഗ് സംവിധാനങ്ങൾക്ക് വലിയ രീതിയിൽ കേടുപാടുകൾ ഉണ്ടായി ടെലിഫോൺ ഉൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമായി ഭൂകമ്പത്തിന് ശേഷം നൂറിലധികം ചെറിയ തുടർചലനങ്ങൾ ഇതിനോടനുബന്ധിച്ചുണ്ടായി ടോക്കിയോയിൽ നിന്നും ഇരുന്നൂറ്റി നാല്പത് കിലോമീറ്റർ വടക്ക് മാറി ഫുക്കൂഷിമ ദൈച്ചി പ്ലാന്റിലെ ആണവ റിയാക്ടറുകളിൽ ഒന്ന് തൊട്ടടുത്ത ദിവസമായ ശനിയാഴ്ച പൊട്ടിത്തെറിച്ചു നാല് പേർക്ക് അന്ന് ജീവൻ നഷ്ടമായി എന്നാണ് കണക്ക് ഔദ്യോഗികമായ കണക്ക് ഇതിലും കൂടുതൽ ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ സ്ഫോടനത്തിൽ റിയാക്ടർ സ്ഥാപിച്ച കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു പ്രശ്നം വലിയ ഗുരുതരമായിരുന്നു ജനങ്ങൾ വലിയ രീതിയിൽ പാനിക്കായ സമയം കൂടിയായിരുന്നു ഇത് കടലിന്റെ കലി ഇളക്കത്തിൽ അപകടാവസ്ഥയിലായ റിയാക്ടറുകളിലെ മർദ്ദം കുറയ്ക്കാൻ ശാസ്ത്രജ്ഞർ പിന്നീട് വലിയ പണിപ്പെടലാണ് നടത്തിയത് എന്നാൽ ഒരു റിയാക്ടറിന്റെ പ്രഷർ വാൽവ് തുറക്കാൻ സാങ്കേതിക വിദഗ്ധർക്ക് കഴിഞ്ഞതുമില്ല വലിയ ആശങ്കയായിരുന്നു ആണവ നിലയം തകർന്നതോടെ ഉണ്ടായത് ഇതിനെ തുടർന്ന് പ്രദേശത്തിന് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കേണ്ട സാഹചര്യമാണ് അന്നുണ്ടായത് ഫുക്കൂഷിമ ആണവ നിലയത്തിലെ മൂന്നാമത്തെ റിയാക്ടറിൽ രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പതിനഞ്ചിന് വീണ്ടും ശക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടാകുകയും തീ പടരുകയും ചെയ്തിരുന്നു ജപ്പാന്റെ ഉദ്യോഗസ്ഥർ ദുരന്തബാധിതമായ ബാധിതമായ ഫുക്കൂഷിമ ആണവ നിലയത്തിന് സമീപമുള്ള കടലിലെ അണുവികരണ ശേഷിയുള്ള അയഡിന്റെ അളവ് സുരക്ഷാ പരിധിയിലും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മടങ്ങാണെന്ന് കണ്ടെത്തിയിരുന്നു പസഫിക് മഹാസമുദ്രം തീരമായിട്ടുള്ള പത്തൊൻപത് രാജ്യങ്ങൾക്ക് ഇതോടുകൂടി മുന്നറിയിപ്പ് നൽകേണ്ട സ്ഥിതിയുണ്ടായി ഹൽമഹേര ദ്വീപ് ഇന്തോനേഷ്യൻ എന്നിവിടങ്ങളിൽ എത്തിയ സുനാമി തിരമാലകൾ പക്ഷേ ദുർബലമായിരുന്നു അതുകൊണ്ട് വലിയ പ്രതിസന്ധികൾ അവിടെ ഉണ്ടായില്ല റഷ്യ ചൈന ഇൻഡോനേഷ്യ എന്നീ രാജ്യങ്ങൾ ഭീതിയിലായിരുന്നു സുനാമി ഉണ്ടാകുമോ എന്നുള്ള ഭയം ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പുകൾ കൊടുത്തിരുന്നു തൊട്ടു തന്നെ ഇത് പിൻവലിക്കുകയും ചെയ്തിരുന്നു ഇന്ത്യയിലും ഇതിൻ്റെ ഭീതി ഉടലെടുത്തു ഈ സുനാമി തിരമാലകളെ തുടർന്ന് ഇന്ത്യൻ കാലാവസ്ഥാ കേന്ദ്രവും ദേശീയ സുനാമി നിരീക്ഷണ കേന്ദ്രവും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും അടക്കം ഇന്ത്യയിലെ വിവിധ മന്ത്രാലയങ്ങളും ഏജൻസികളും ഇന്ത്യൻ തീരത്ത് സുനാമി തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയെപ്പറ്റി അന്ന് നിരീക്ഷിച്ചിരുന്നു എന്നാൽ ജപ്പാനിലെ ഭീതി അതുകൊണ്ടൊന്നും അവസാനിച്ചില്ല നിരീക്ഷണവും അതുപോലെ തന്നെ സുരക്ഷാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കെ തുടർഭൂചലനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു ആ രണ്ടായിരത്തി പതിനൊന്ന് ആവർത്തിക്കുമോ എന്നുള്ള ഭീതിയാണ് ഇപ്പോൾ ജപ്പാനിലെ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നത് ആണവ നിലയങ്ങൾ തകരുമെന്ന ഭീതിയിലാണ് ജപ്പാൻ സർക്കാർ ഉള്ളത്